കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോഴും ദുരന്തത്തിന്റെ ആഘാതത്തിലാണ് ഇപ്പോഴും നമ്മൾ. ഓരോ മണിക്കൂറും പിന്നിടുമ്പോൾ മരണസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് സമയവും വീണ്ടും ഇടിഞ്ഞു വീഴാൻ സാധ്യതയുള്ള ഭൂപ്രദേശത്ത് ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്ന രക്ഷാപ്രവർത്തകർ ഇപ്പോഴും കണ്ടുകിട്ടിയിട്ടില്ലാത്ത നിരവധി പേർ. പോത്തുകല്ലിൽ നിന്ന് ഇതുവരെ അറുപത്തി അഞ്ചോളം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോഴും അവിടെ തിരച്ചിൽ തുടരുകയാണ്. ചാലിയാർ പുഴയിൽ നിന്നും ഇന്ന് നാലോളം മൃതദേഹങ്ങൾ കിട്ടിയിരിക്കുന്നു. ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്തു നിന്നും കിലോമീറ്ററുകൾ അകലെ നിന്നാണ് ശരീരഭാഗങ്ങൾ നഷ്ടപ്പെട്ട നിലയിൽ ഇന്നും ഇന്നലെയും മൃതദേഹങ്ങൾ ലഭിച്ചത്. കനത്ത മഴയെ തുടർന്ന് കഴിഞ്ഞ രണ്ട് ദിവസമായി ചാലിയാർ പുഴ നിറഞ്ഞൊഴുകുകയാണ്. ചേതനയറ്റ മനുഷ്യ ശരീരം മാത്രമല്ല, വീടിന്റെ അവശിഷ്ടങ്ങളും ഗ്യാസ് സിലിണ്ടറുകളും പാത്രങ്ങളുമെല്ലാം ഒഴുകിയെത്തുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. നാനൂറിലധികം വീടുകളുണ്ടായിരുന്ന Mundakai യിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് മുപ്പതോളം വീടുകൾ മാത്രമാണ്. ഒപ്പം കുറച്ച് വളർത്തുമൃഗങ്ങളും. കണക്കുകൾ പ്രകാരം ഇരുന്നൂറിലധികം പേർ ഇപ്പോഴും കാണാമറയത്താണ്. പ്രദേശവാസികൾ പറയുന്നു അതിലും ഒരുപാട് മുകളിലാണ് സാധ്യതയെന്ന്. ശബ്ദത്തിൽ ഇടർച്ചയില്ലാതെ ഒരു മാധ്യമപ്രവർത്തകനും ദുരന്ത ഭൂമിയിൽ നിന്നും വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. പലരുടെയും ഉള്ളുലയ്ക്കുന്നത് എല്ലാം നഷ്ടപ്പെട്ട ദുരന്തത്തിൽ നിന്നും അതിജീവിച്ച മനുഷ്യരെ കാണുമ്പോഴാണ്. എന്തിന് ഞാൻ രക്ഷപ്പെട്ടു എന്ന് സ്വയം ചിന്തിക്കേണ്ടി വരുന്നവർ. ഞങ്ങൾ ആരോട് പറയാനെന്നാണ് ദുരന്ത ഭൂമിയിൽ അവശേഷിച്ച മനുഷ്യർ വിതുമ്പിക്കൊണ്ട് ചോദിക്കുന്നത്. സ്വന്തം കുടുംബത്തെക്കുറിച്ച് ഒന്നും അറിയാൻ സാധിക്കാതെ ഭീതി ജനിപ്പിക്കുന്ന ആശങ്കയോടുകൂടി സമയം നീക്കേണ്ടി വരുന്ന പ്രവാസികൾ. ഉരുൾപൊട്ടലിന്റെ കേന്ദ്രമായ Mundakai പുഞ്ചിരിവട്ടത്താണ് അൽഹസയിൽ പ്രവാസിയായ ജിഷ്ണുവിന്റെ വീട്. പിതാവ് രാജൻ, അമ്മ മരുതായ്, ഇരുപത്തിയേഴുകാരനായ മൂത്ത സഹോദരൻ ജിനു, ഇരുപത്തിയഞ്ചുകാരനായ ജിഷ്ണുവിന്റെ ഇളയവനായ ഷിജു, പതിനെട്ട് വയസ്സുള്ള ജിബിൻ, സഹോദരി ആൻഡ്രിയ, പതിനാറ് വയസ്സാണ് ആൻഡ്രിയയ്ക്ക്, ജിനുവിന്റെ ഭാര്യ പ്രിയങ്ക, മുത്തശ്ശി നാഗമ്മ എന്നിവരാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. മാതാപിതാക്കളും മുത്തശ്ശിയും സഹോദരങ്ങളും വീട്ടുകാരും എന്താണ് ഫോൺ എടുക്കാത്തതെന്ന കടുത്ത ആശങ്കയിൽ മണിക്കൂറുകൾ തള്ളി നീക്കുകയായിരുന്നു ആ ചെറുപ്പക്കാരൻ. അപകട മേഖലയിൽ കണ്ടെത്തിയ മൃതദേഹങ്ങളുടെ കൂട്ടത്തിൽ ഷിജുവിന്റെയും അമ്മയുടെയും മൃതദേഹങ്ങൾ ലഭിച്ചതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ടെന്ന് ജിഷ്ണുവിന്റെ സഹപ്രവർത്തകർ വെളിപ്പെടുത്തി. ജിഷ്ണു നാട്ടിൽ നിന്നും സൗദിയിലെ അൽഹസയിൽ ജോലിക്കെത്തിയിട്ട് ആറ് മാസം ആകുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ വീട്ടിലെയും നാട്ടിലെയും എല്ലാവരെയും വിളിക്കുമായിരുന്നു. ഇന്നലെ മുതൽ വയനാട്ടിൽ മഴ കനത്തു പെയ്യുമെന്നും സൂക്ഷിക്കണമെന്നുമുള്ള മുന്നറിയിപ്പും വാർത്തയുമൊക്കെ വന്നതോടെ ജോലി സ്ഥലത്തും താമസ സ്ഥലത്തുമൊക്കെ കടുത്ത അസ്വസ്ഥതയിലായിരുന്നു ജിഷ്ണു. രണ്ടു വർഷം മുമ്പുണ്ടായ ഉരുൾപൊട്ടലിൽ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട അനുഭവമുള്ളതാണ് ജിഷ്ണുവിന് സ്വന്തം കുടുംബത്തെക്കുറിച്ച് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. അന്നുണ്ടായ ഉരുൾപൊട്ടലിൽ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിരുന്നു. എങ്കിലും ജിഷ്ണുവും കുടുംബവും വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. കാലാവസ്ഥാ മുന്നറിയിപ്പ് വന്നപ്പോൾ പരിഭ്രാന്തിയോടെ നടന്ന യുവാവിനോട് കാര്യം തിരക്കിയ സഹപ്രവർത്തകരോട് നാട്ടിൽ മുമ്പ് നടന്ന പ്രകൃതി ദുരന്തവും വീട് തകർന്ന സംഭവമൊക്കെ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. കൂടപ്പിറപ്പുകളും മാതാപിതാക്കളുമൊക്കെ സുരക്ഷിതരാണോ, അവരെല്ലാം എവിടെയാണ് ഉള്ളതെന്നും മറ്റുമുള്ള എന്തെങ്കിലും വിവരമറിയാൻ വഴി തേടുകയാണ് ജിഷ്ണുവിനൊപ്പം സഹപ്രവർത്തകരും കൂട്ടുകാരും. മരണപ്പെട്ടവരുടെയും കാണാതായവരുടെയും ഒപ്പം അനാഥത്വത്തിലേക്ക് വീഴേണ്ടി വന്ന നിരവധി മനുഷ്യരുടെ കരച്ചിലിനും നെടുവീർപ്പിനും കൂടി സാക്ഷ്യം വഹിക്കുകയാണ് വയനാട്. ഒന്ന് ഇരുട്ടി വെളുത്തപ്പോൾ ഓടിക്കളിച്ച വീടും ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ.